ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നത് തമ്പലേന് പറഞ്ഞ മാതിരി തന്നെ നമ്മളെ രണ്ട് മാസത്തെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് മാസം ഞാൻ എത്ര കിലോമീറ്റർ ഓടി, അതുപോലെ എനിക്കിതുകൊണ്ട് ലാഭമാണോ നഷ്ടമാണോ, ഈ എത്ര ലാഭം ഉണ്ടായിട്ടുണ്ട് എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേട്ടോ. അതുപോലെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് വണ്ടി എങ്ങനെയുണ്ട് എന്ന്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ വലിയ കുഴപ്പമില്ല എന്നുള്ളൂ പറയാൻ പറ്റുള്ളൂ. കാരണം സർവീസിൽ കുറച്ച് ക്ഷീണമാണ്. കാരണം എന്താ വെച്ചാൽ എന്ത് കാര്യത്തിന് പോയാലും ഒരു അപ്രൂവ്ഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഈ മഹീന്ദ്രയ്ക്ക് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. മറ്റ് ഒരു കമ്പനിയിലില്ല. അപ്പോൾ നിങ്ങൾ മഹീന്ദ്ര എന്ന് ആലോചിക്കുമ്പം അതിൻ്റെ കൂടെ ഒരു അപ്രൂവ്ഡ് എന്ന് കൂടി ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോൻ്റെ സബ്ജക്റ്റ് നമ്മുടെ കറണ്ട് ബില്ല് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കിടക്കുക. അപ്പോൾ നമ്മൾ കറണ്ട് ബില്ല് നിൽക്കണം നേരെ നമ്മളെ വണ്ടീൻ്റെ മുകളിൽ തന്നെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിങ്ങനെ കറണ്ട് ബില്ല്. അപ്പോൾ നമുക്ക് വന്നത് ഈ മാസം നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. ഈ വീട്ടിൽ, അതായത് നമ്മൾ ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ട് ഏകദേശം ഒരു മാസം എണ്ണൂറും ആയിരത്തിൻ്റെ ഇടയിലായിട്ടാണ് ഒരു ശരാശരി വരാറ്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് എണ്ണൂറ് കുറയ്ക്കുകയാണ് കേട്ടോ. എണ്ണൂറ് കുറച്ചിട്ട് നമുക്ക് എത്ര കിലോമീറ്റർ കിട്ടി എന്നാണ് നമ്മൾ നോക്കുന്നത്. എത്രയാണ് അതിനോണ്ടുള്ള ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മളെ വണ്ടീൻ്റെ കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ വണ്ടി എടുത്തപ്പോഴുള്ള കിലോമീറ്റർ നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞതാണ്. അറുപത്തി രണ്ട് മുപ്പത്തിനാലിലാണ് നമ്മൾ വണ്ടി എടുത്തത്. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ അറുപത്തി ആറ് നൂറ്റി അമ്പത്തിനാലായി. അതായത് നാലായിരം കിലോമീറ്റർ നമ്മൾ ഓടിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളൊരു അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ നമ്മൾ വീട്ട് നമ്മുടെ പോസ്റ്റിൽ നിന്നാണ് ചാർജ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിയെന്നാണ് നമ്മൾ കാണുന്നത്. വീട്ടിൽ നിന്ന് കറണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. അപ്പോൾ അതിൻ്റെ കണക്കുകളടങ്ങിയ ഒരു പുസ്തകം ഞാൻ ഓൾറെഡി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഓടിയത് ടോട്ടലി മൂവായിരത്തി അഞ്ഞൂറാണ്. നമ്മുടെ കറണ്ട് ബില്ല് വന്നത് ഞാൻ പറഞ്ഞു നാല് ഒരുന്നൂറ്റി അറുപതിൽ ഒരു എണ്ണൂറ് ഞാൻ ശരാശരി എന്നുള്ള ലെവലിൽ കുറച്ചിട്ട് അതിൻ്റെ ബാക്കി പൈസ ആണ് കേട്ടോ, മൂവായിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ ഈ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടാൻ മൂവായിരത്തി നാനൂറ് രൂപ, അതായത് ഒരു രൂപൻ്റെ താഴെയായിട്ടാണ് എനിക്ക് ചിലവ് വന്നത്. ഡീസൽ വണ്ടിയാണെങ്കിൽ നമുക്ക് മൂന്ന് രൂപൻ്റെ മുകളിൽ വരാറുണ്ട്. അങ്ങനെ ടോട്ടൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്, അതായത് ഡീസൽ വണ്ടി ആണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടണമെങ്കിൽ നൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് ലിറ്റർ ഡീസൽ വേണം. അതിൽ നമ്മൾ തൊണ്ണൂറ്റി ആറ് രൂപ തോതിൽ നമ്മളെ ഡീസലിൻ്റെ വില കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. അതായത് അപ്പോൾ ഇതിൻ്റെ ലാഭം എത്രയുണ്ട്, ബെനിഫിറ്റ് എന്ന് ഒന്ന് മനസ്സിലാക്കുക. മൂവായിരത്തി നാനൂറ് രൂപേൻ്റെ കറണ്ട് ആയിട്ടുള്ളൂ നമുക്ക്. പക്ഷേ നമ്മൾ ഡീസൽ അടിക്കുകയാണെങ്കിൽ ഇതേ ഓട്ടം ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് നടക്കുന്നത്. പതിനൊന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ ടോട്ടലി നമ്മൾ ഈ പതിനൊന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന്ന് ഡി മൈനസ് ചെയ്യുകയാണ്, മൂവായിരത്തി നാനൂറ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അതായത് ഏഴായിരത്തി എണ്ണൂറ് രൂപയുടെ ഡീസൽ നമുക്ക് ലാഭമാണ് ഈ രണ്ട് മാസം കൊണ്ട്. ഇതിൽ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട് ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച്. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലുകൊണ്ടുള്ള ബെനിഫിറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വലിയ വണ്ടിയും കുറേ ഓടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആദ്യത്തെ വണ്ടി ഞാൻ കുറേ ഓടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഓടിയ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഇത്. അപ്പോൾ അതിലെനിക്ക് ഈ രണ്ട് മാസം കൊണ്ട് ഏഴ് രൂപയോളം ഉണ്ട്. മതിയാരിക്ക് ഓടുന്ന ഒരാളാണെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം രണ്ട് മാസം കൊണ്ട് നമുക്ക് ഡീസൽ പൈസയായിട്ടുള്ള മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ വണ്ടി ഇനി നല്ലതാണോ ചീത്തയാണോ, അതുപോലെ നാലായിരം കിലോമീറ്റർ നമ്മൾ ഓടിയപ്പോൾ നമ്മളെ അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ മഹീന്ദ്ര എടുക്കുന്നവരോട് വീണ്ടും പറയുകയാണ്, നിങ്ങൾ അപ്രൂവൽ എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. അതിനെപ്പറ്റി എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ മഹീന്ദ്ര ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അവർ തന്നെ പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മഹീന്ദ്ര ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അപ്രൂവിൻ്റെ രഹസ്യം പറ നിങ്ങളെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.